ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഒരുപാട് ജോലി അവസരങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ താമസം ഭക്ഷണത്തോടു കൂടി ഒരു ഇരുപതിനായിരം രൂപ നൽകുന്ന ലഭിക്കുന്ന നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കണ്ട കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, മുൻപരിചയമുള്ള ജോലി ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. അതിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ ജോലി ഒഴിവുകൾ അറിയാൻ സാധിക്കില്ല. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ നമുക്ക് നിലവിൽ വരുന്ന വേക്കൻസി എന്ന് പറയുന്നത് home nursing, star hotel, resort, home stay എന്നീ മേഖലകളിലാണ്, ഓഫീസുകളിലേക്കാണ് കൂടുതൽ ജോലി ഒഴിവുകൾ വരുന്നത്. ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസിയാണ്. ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുമ്പോൾ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, kitchen cleaning staff, kitchen helper, warden, manager, driver, security. ഇതാണ് നമുക്ക് വീട് വീടുകളിലേക്ക് വരുന്ന വേക്കൻസി. അതുപോലെ തന്നെ അടുത്തൊരു വേക്കൻസി എന്ന് പറയുന്നത് ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. ഇരുപത് ആൾ മുതൽ നൂറ്റി അമ്പത് ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയാണ് ആവശ്യമുള്ളത്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയാണ് സാലറി ലഭിക്കുന്നത്. മുൻപരിചയം നിർബന്ധമാണ്. ഇനി ഭക്ഷണം പാചകം ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് കിച്ചൺ ഹെൽപ്പറായിട്ട് വേക്കൻസി വരുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു കുക്കായിട്ട് മാറാനും സാധിക്കുന്നതാണ്. അതിന് നല്ലൊരു സാലറി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ജോലികൾ ആവശ്യമുള്ളവർ മുന്നേ പറഞ്ഞ നമ്പർ ഒന്ന് സേവ് ചെയ്തിട്ട് നിങ്ങളെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ star hotel, resort, home stay, ladies hostel, gents hostel ഓഫീസുകളിലേക്ക് manager, office staff, cleaning, kitchen cleaning staff, kitchen helper, warden, room boy, security, driver എന്നിങ്ങനെയല്ല ഏതൊരു ജോലിക്കും നിങ്ങൾ നല്ലൊരു ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം എന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുന്ന നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് വേണം സേവ് ചെയ്യാൻ. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്. ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ മാത്രമേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഉണ്ടാവണം. Okay, thank.